അപ്പോൾ ഇന്നൊരു കുട്ടി ഡേ ഇൻ my life ആയാലോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോഴേ ചായ റെഡിയാക്കി വെച്ചു. അതുപോലെ തന്നെ ദേ കുക്കുംബറും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ദുബായ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാട്ടോ. അപ്പോൾ ദുബായ്ക്ക് സ്കൂളിലും പോകണം, ഞങ്ങൾക്കൊരു കല്യാണത്തിനും പോകണം. അപ്പോൾ എല്ലാം സെറ്റാക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ ഞാൻ അതിനിടയ്ക്ക് ഒരു കോഫി ഇട്ട് കുടിച്ചു. അപ്പോൾ കുടിച്ചില്ല, അതുകൊണ്ട് ഞാൻ നേരെ തിണ്ണയിലേക്ക് പോവാട്ടോ. എല്ലാം കണ്ട് വീക്ഷിച്ചൊക്കെ ഒന്ന് അവിടെ ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നേരെ അവിടെ പോയിരുന്ന് കുറേ നേരം നോക്കി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ആൾക്കാർ രണ്ടുപേരും എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവർക്കും ദേ കാപ്പി കൊടുത്തു. രണ്ടുപേരും കാപ്പിയൊക്കെ കുടിച്ചു. ഞാൻ നിർബന്ധിച്ചാട്ടോ കുടിപ്പിക്കുന്നത്, അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, അങ്ങനെ കുടിച്ചു. ശേഷം ഞാൻ ദുബായ്ക്ക് വേണ്ടിയിട്ട് ലഞ്ച് ദേ എടുക്കുകയാണ്. ലഞ്ചിന് കുഞ്ഞിച്ചോറ്, കുഞ്ഞിച്ചോറെന്ന് വെച്ചാൽ കുറച്ച് ചോറ്, കാരണം ഒത്തിരി കഴിക്കത്തില്ല, ഇതിന് കുറേ സമയം എടുക്കും ചോറ് കഴിക്കാൻ. അതുകൊണ്ട് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുറച്ച് ചോറ് കൊടുത്ത് വിട്ടാൽ മതിയെന്ന്. കാരണം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം എടുക്കും ശകലം ചോറ് കഴിക്കാൻ. അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുക്കുംബർ ഉണ്ടല്ലോ, അതരിഞ്ഞതും ചിക്കൻ കറി ഉണ്ടായിരുന്നു രാവിലെ ചപ്പാത്തിയുടെ. അപ്പോൾ ആ ചിക്കൻ കറി ആട്ടോ വെക്കുന്നത്. ഇതിന് വലിയ രീതിയിലുള്ള കറികളൊന്നും വേണ്ട, ഇഷ്ടമല്ല. ഇങ്ങനെ ഇഷ്ടമുള്ള എന്തെങ്കിലും രണ്ട് കറി, കറിയല്ല എന്തെങ്കിലും ഐറ്റംസ് ആണെങ്കിൽ കഴിച്ചോളും. അതുകൊണ്ട് വലുതായിട്ടൊന്നും വെക്കണ്ട. ഈ ചിക്കൻ കറിയും അത് മാത്രം മതി കേട്ടോ. അങ്ങനെ ദുബായ്ക്കുള്ളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കൂടെ രണ്ട് പ്ലമ്മും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ വേറെ സ്നാക്സ് ആയിട്ട് വേറെ ഐറ്റം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പ്ലമ്മും കൂടെ വെക്കുന്നുണ്ട്. വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചങ്ങ് വെക്കുന്നതാണ്. അപ്പോൾ ദുബായുടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ശേഷം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇതേ ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തിയും ചിക്കൻ കറിയും. ഇഷ്ടമുള്ള പോലെ രണ്ടുപേരും സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേ കൂടെ രണ്ട് കുക്കുംബറും കഴിക്കുന്നുണ്ട്. ചിക്കൻ കറി വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ രണ്ടുപേർക്കും കൊടുത്തു. അതിന് ശേഷം ഞങ്ങളും ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഇത് ഷോയ്ക്കാട്ടോ പ്ലമ്മൊക്കെ എടുത്ത് വെക്കുന്നത്. ശേഷം ഞങ്ങളും ചപ്പാത്തി എടുത്തു നേരെ തിണ്ണയിലേക്ക് പോയി എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെ എല്ലാം ശടപടയെന്നായിരുന്നു. എല്ലാം പെട്ടെന്ന് നടത്തി. ദുബായെ പെട്ടെന്ന് ഒരുക്കി സ്കൂളിൽ കൊണ്ടുവിട്ടു. ശേഷം ഞങ്ങളും ദേ റെഡിയായി കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും സഹറായും കൂടായിരുന്നു കേട്ടോ കല്യാണത്തിന് പോകാൻ ഇറങ്ങിയത്. അപ്പോൾ പോയ വഴിക്ക് ചെറിയലൊന്ന് ഇറങ്ങി ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തു. ദേ ഇങ്ങനെ നല്ല രസമാണ് കിടക്കുന്നത് കാണാൻ. നിറച്ചു പായൽ കയറി നല്ല ഭംഗിയാട്ടോ. അങ്ങ് ഭയങ്കര ഏക്കർ കണക്കിനെങ്ങാണ്ട് കിടപ്പുണ്ട് സംഭവം. നല്ല രസമാണ് കാണാൻ. എന്താണെങ്കിലും കുറേ നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ ചെന്നപ്പോൾ ദേ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കുടിച്ചു. ഇവരാണ് ഇന്നത്തെ കപ്പിൾസ് കേട്ടോ. ദിവ്യ ചേച്ചി, ഞങ്ങളുടെ സ്വന്തം ദിവ്യ ചേച്ചി. അങ്ങനെ ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. അവിടെ ചെന്ന് കുറേ നേരം പോസ്റ്റായിരുന്നു. ഞാൻ കറക്റ്റ് സമയത്താണ് ചെന്നത്. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാരും നേരത്തെ വന്നില്ല, അവർ കുറേ താമസിച്ചു. അപ്പം കുറേ നേരം അവിടെ പോസ്റ്റ് അടിച്ചൊക്കെ ഇങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്കിന് സ്റ്റേജിലേക്ക് നമ്മുടെ പയ്യനെ കൊണ്ടുവന്നു. പിന്നെ എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അപ്പം വെറ്റിലയും ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ദേ പെണ്ണിനെ വിളിക്കാൻ വേണ്ടി താലമൊക്കെ ആയിട്ട് ആൾക്കാർ പോയി. ദേ ഇതാണ് നമ്മുടെ സുന്ദരിക്കുട്ടി ദിവ്യ ചേച്ചി.
അങ്ങനെ ദേ താലമൊക്കെ ആയിട്ട് എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു സീനാണിത്. അങ്ങനെ നേരെ സ്റ്റേജിലേക്ക് പോയി. പിന്നെ താലികെട്ടിൻ്റെ സമയമായിരുന്നു കേട്ടോ. ദേ ഈ താലമൊക്കെ കൊണ്ടുപോയവർ അവിടെ എന്തൊക്കെയോ ചെയ്തിട്ട് പിന്നെ താലി കെട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ താലികെട്ടിൻ്റെ സമയമായി. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ഗസ്റ്റായിട്ട് നമ്മുടെ മേജർ രവി സാറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ശേഷം ഞങ്ങൾ ദേ ഒന്നും കൂടെ സ്റ്റേജിലോട്ട് പോയപ്പം അവിടെ ഫോട്ടോ എടുപ്പിൻ്റെ പരിപാടികളൊക്കെയാണ്. കൂടെ നിന്ന് നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല സദ്യ എന്ന് പറയുമ്പം പായസമൊക്കെ കൂട്ടിയുള്ള നല്ല വെടിക്കെട്ട് സദ്യയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതേ കുറച്ച് നേരം കൂടെ അവിടെ നിന്നിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലോട്ട് പോയിട്ടോ. അതും കഴിഞ്ഞ് നമ്മൾ നേരെ സ്ഥലം വിട്ടു, വീട്ടിലേക്ക് വന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ പിന്നെ താഴേക്ക് പോയിട്ടോ. താഴേക്ക് പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചുത്താഴ വീട്ടിലോട്ട് പോയി. അവിടെ നമ്മുടെ ഈസാ കുഞ്ഞുണ്ടായിരുന്നു. അവൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചും ചിരിച്ചും ഒക്കെ നിന്നു. അതെ, കുഞ്ഞുങ്ങൾ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പോറ്റിക്കൊച്ച, നമ്മുടെ സ്വന്തം പോറ്റിക്കൊച്ച മുട്ടായി മേടിച്ചിട്ടിട്ടുണ്ട്. എപ്പോൾ പോയാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു. ഞാനും ഒരെണ്ണം എടുത്ത് കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ കളിച്ചൊക്കെ ഇരുന്നു. മുട്ടായും തിന്ന് കുഞ്ഞിനെയും കളിപ്പിച്ചൊക്കെ നിന്നു. അപ്പം കുറച്ച് കപ്പലണ്ടി കിട്ടി, അതും തിന്നു. അതിന് ശേഷം ഞങ്ങൾ നേരെ വീട് പിടിക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Day in my life full complete ആക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ.